ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ മാത്രം മാറിയിട്ട് ഒരു നല്ല പ്ലോട്ട് പ്ലോട്ട് വീടുണ്ട്. വീടിന് വില പറയണില്ല, പ്ലോട്ടിന് മാത്രം വില പറയണുള്ളൂ കേട്ടോ. ഒരു അഞ്ച് സെൻറ്റിൻ്റെ അടുത്ത്, നാല് അഞ്ച് സെൻറ്റിൻ്റെ എത്ര ഇരുന്നൂറ് ലിങ്ക്സും മാത്രം കൊണ്ട് കുറവുള്ളൂ. അഞ്ച് സെൻറ്റ് സെൻറ്റിൻ്റെ അടുത്ത് ഈ കാണുന്ന ഈ വീടും സ്ഥലവും കൂടിയിട്ട് വിൽപ്പനയ്ക്കുണ്ട്. വീടിന് വില പറയണില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പാർട്ടി ഇവിടെ താമസിക്കുന്നില്ല, കുറച്ച് നാളായിട്ട് ഒഴിവായിട്ട് കിടക്കണ്. അതുകൊണ്ട് പൂപ്പൽ പിടിച്ചിട്ടുണ്ട്, പെയിൻറ്റിങ്ങൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് വീടിന് വില ഇടുന്നില്ല. നല്ലൊരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ്, ബസ് റൂട്ടിൽ നിന്ന് ഒരു മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്റർ അത്രേ ഉള്ളൂ കേട്ടോ. ബസ് സ്റ്റാൻഡിലേക്ക് ഒന്നര കിലോമീറ്റർ. അപ്പോൾ ഈ വീട് ഇത് കണ്ടില്ലേ, ഇതൊരു ഹാളുണ്ട് കേട്ടോ. ഈ ഒരു ഹാളും ബാക്കിലും വലിയൊരു ഹാള് തന്നെ. അങ്ങനെയാണ്. ഇത് മുന്നേ എന്തോ ഒരു ഓഫീസ് പോലെ ഉണ്ട്, വീടല്ലായിരുന്നു, എന്തോ ഓഫീസ് പോലെയായിരുന്നു ഉപയോഗിച്ചത്. താമസം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ മുകളിലേക്കൊരു സ്റ്റെയർ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഓഫീസ് ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബിൽഡിംഗ് ആട്ടോ. ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട്. അഞ്ച് സെൻറ്റിൻ്റെ അടുത്ത് പ്രോപ്പർട്ടി ഉണ്ട്. ഇവിടെ പാട്ട് എന്തോ ട്യൂഷൻ സെൻറ്റർ എന്തൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ലൈക്കും ചെയ്തോളൂ. ഇതിൻ്റെ ബാക്ക് കാണാം, ബാക്ക് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഏരിയയാണ് കേട്ടോ. നമ്മൾ പതിനെട്ടിലൊന്നും വെള്ളം കയറാത്ത ഏരിയയാണ്. നല്ല കിണറുണ്ട്, അടിപൊളി കിണറുണ്ട്. അതുപോലെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല, ഇതേ അധികം താഴ്ചയില്ല, വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രം ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. അതിൽ കുറയൊന്നുമില്ല, പതിനഞ്ച് തന്നെ പറയണേ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം കേട്ടോ. നല്ലൊരു ഏരിയയിലാണ് ഈ ബിൽഡിങ് നിൽക്കണത് കേട്ടോ. അങ്ങനെ പ്രത്യേകതയും കൂടി ഉണ്ട്. ഒന്നും കൂടി കണ്ടോ, ഇവിടെ എന്തോ ട്യൂഷൻ സെൻറ്റർ പോലെ എന്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ലൊരു ഹാള് പോലെ ഉണ്ട്. ഇവിടെ താമസം ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇരിഞ്ഞാലക്കുട ടൗണിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഓക്കെ, thank you. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം. വിട്ടുകളയണ്ട, ഇതുപോലത്തെ പ്രോപ്പർട്ടീസ് കിട്ടാനില്ല നമുക്ക്. Okay, thank you.